Now moving to Kollam. കൊല്ലത്ത് എന്താണ് സാധ്യത എന്ന് നമുക്കൊന്ന് വളരെ വേഗം പരിശോധിച്ചു വരാം. കൊല്ലത്ത് ഉണ്ണി ബാലകൃഷ്ണൻ.
അതിനകത്ത് എന്താ സാധ്യത പറയാനുള്ളത്?
കൊല്ലത്തൊന്നും പറയാനില്ല.
കൊല്ലം is with Premachandran. ഒരു വലിയ വിക്ടറി തന്നെ ഞാൻ കൊല്ലത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം ആവർത്തിക്കാൻ സാധ്യതയില്ല എങ്കിൽ കൂടിയും നല്ല ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി വിജയിച്ചു വരുന്ന ഒരു മണ്ഡലം തന്നെയാണ് കൊല്ലം. കൊല്ലത്ത് പ്രേമചന്ദ്രൻ നിസ്സംശയം വിജയിക്കും.
കൊല്ലത്ത് പ്രേമചന്ദ്രൻ 3.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
ഭൂരിപക്ഷം പറഞ്ഞു കഴിഞ്ഞു സ്മൃതി. തീർച്ചയായിട്ടും വ്യക്തിപ്രഭാവം ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഇത്രയേറെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊല്ലം ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രൻ തീർച്ചയായിട്ടും മുകേഷ് അത്ര കുറഞ്ഞ സ്ഥാനാർത്ഥിയല്ല. വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ മുകേഷിന് കുറേ അവകാശവാദങ്ങൾ കൊല്ലത്ത് വയ്ക്കാനുണ്ടായിരുന്നു. പക്ഷേ അതിനുമപ്പുറം പ്രേമചന്ദ്രന്റെ വ്യക്തിപ്രഭാവം, പാർലമെന്ററി പരിചയം അത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്ക് തന്നെയാണ്. അതുകൊണ്ട് പ്രേമചന്ദ്രൻ തന്നെയാണ് ഇത്തവണ കൊല്ലത്തുകാരുടെ സ്വാഭാവിക ചോയ്സ് എന്ന് കരുതുന്നു. പ്രേമചന്ദ്രൻ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്.
കൊല്ലത്ത് പ്രേമചന്ദ്രനായിരുന്നു ബഹുദൂരം മുന്നിലെങ്കിലും മുകേഷ് സ്ഥാനാർത്ഥി ആയതോടുകൂടി വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രധാനമായും നമ്മൾ കൊല്ലം എന്ന് പറയുന്നത് ഒരു നായർ കോൺസ്റ്റിറ്റ്യുവൻസി ആയിട്ടാണ് കാണുന്നതെങ്കിൽ മുകേഷിൻ്റെ രംഗപ്രവേശത്തോടു കൂടി ഈഴവ വോട്ടുകൾ കൺസോൾഡേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഒന്ന്. രണ്ടാമത്, പ്രേമചന്ദ്രൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഉച്ചഭക്ഷണം ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ സംശയമുണ്ടാക്കുകയോ അല്ലെങ്കിൽ അത് സംശയത്തിലാക്കാൻ LDF ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ട്. ആ നിലയിൽ എൻകെ പ്രേമചന്ദ്രൻ്റെ വിജയം നമുക്ക് സ്വാഭാവികമായും പറയാമെങ്കിൽ തന്നെയും കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു ഈസി വാക്ക് ഓവർ അല്ല എൻകെ പ്രേമചന്ദ്രന്. ചെറിയ നേരത്തെ സ്മൃതി പറഞ്ഞതിനെ ഞാൻ ഖണ്ഡിക്കുന്നു. 75,000 വോട്ടൊന്നും എൻകെ പ്രേമചന്ദ്രന് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ചെറിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് കടന്നു കയറും NK Premachandran.
Advantage Premendran.
Advantage Premachandran.
Okay.
ഞാനും പ്രേമചന്ദ്രനെ തന്നെയാണ് കാണുന്നത്. മുകേഷിൻ്റെ ഒരു നല്ല സുഹൃത്താണ്. എങ്കിൽ കൂടെ നമുക്ക് ആഗ്രഹം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ പ്രേമചന്ദ്രനാണ് അവിടെ ജയിക്കാൻ പോകുന്നത്.
പക്ഷേ മുകേഷ് നല്ല ഫൈറ്റ് കൊടുത്തു.
നല്ല ഫൈറ്റ് കൊടുത്തു, നല്ല ഫൈറ്റ് കൊടുത്തു, നല്ല ഫൈറ്റ് കൊടുത്തു എന്നുള്ള കാര്യം
നല്ല ഫൈറ്റാ, നല്ല ഡെവലപ്മെന്റ് ചർച്ച ചെയ്തു, ഡെവലപ്മെന്റ് ചർച്ച ചെയ്തു.
അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് കഴിയാത്ത വിധത്തിൽ, അല്ല അത് മാത്രമല്ല, അതായത്
ചർച്ച ചെയ്തു. അല്ല, ഈ മോഡി വിരുന്ന് ഭയങ്കരമായിട്ട് അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട് കേട്ടോ.
നോക്കൂ, കൊല്ലത്ത് വേറൊരു സ്ഥാനാർത്ഥിക്ക് കൊടുക്കാൻ കഴിയാത്ത ഫൈറ്റ് കൊടുത്തു.
ഫൈറ്റ് കൊടുത്തു.
Okay Sujaya.
കൊല്ലത്ത് ഒരുപാട് കുപ്രചരണങ്ങൾ NK പ്രേമചന്ദ്രനെതിരെ കൊണ്ടുവരാൻ ഇടതുപക്ഷം ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയ രീതിയിൽ തന്നെ വീടുകളിൽ ഡോർ ടു ഡോർ ക്യാമ്പയിനിൽ വരെ അങ്ങനെയുള്ള കുപ്രചരണങ്ങളിലേക്ക് പോയ ഒരു മോശം പ്രചാരണം കണ്ട ഒരു മണ്ഡലമാണ് കൊല്ലം. ഞാൻ NK Premachandran അല്ലാതെ മറ്റാരും അവിടെ വിജയിക്കുമെന്ന് കരുതുന്നില്ല. Clear victory for NK Premachandran.
Okay, NK Premachandran.